ദുരന്തത്തിന്റെ മുമ്പിലാണ് കേരളമുള്ളത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളുമെല്ലാം അള്ളാഹുവിൻ്റെ ഖളാ പ്രകാരമാണെന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. മനുഷ്യനുമായി ബന്ധപ്പെട്ട എല്ലാ സുഖവും ദുഃഖവും നന്മയും തിന്മയും സന്തോഷവും സങ്കടവും പുരോഗതിയും പരാജയവും ജനനവും മരണവും എല്ലാം നോക്കുമ്പോൾ എല്ലാം അള്ളാഹുവിൻ്റെ ഖദർ ഖളായിലൂടെ വരുന്നതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അവൻ്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ 4 മാസം പ്രായമാകുമ്പോൾ റൂഹ് ഊതുന്ന സമയം മുതൽ അവൻ്റെ ജീവിതത്തിലേക്കുള്ള എല്ലാം വിധികളെയും അല്ലാഹു തആല രേഖപ്പെടുത്തുകയാണ്. ദുആയിലൂടെ പിന്നീട് അതിനെ മാറ്റിക്കളയാനാകുമെങ്കിലും അള്ളാഹു നമ്മുടെ ജീവിതത്തിലെ ജയപരാജയങ്ങൾ, വിധികൾ എല്ലാം അള്ളാഹു നേരത്തെ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല എന്ന് നമ്മുടെ ഈമാനിന്റെ ഭാഗമായി മാറിയത്. ഖദ്ർ ഖളാ കൊണ്ടുള്ള വിശ്വാസം അതുള്ളവനാണ് മുഅ്മിനാകാനാകും, അവനെ മുസ്ലിമാകാനാകും, ഈമാനുള്ളവനാകാനാകും. എന്നാൽ ഈ അടുത്തയിടെയായി എല്ലാ അർത്ഥത്തിലും നമ്മൾ വായിച്ചാൽ മുസ്ലിമീങ്ങൾ, പ്രത്യേകിച്ച് കേരളം, ദുരന്തത്തിന്റെ മുമ്പിലാണ് എന്ന് പറയാം. കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന വയനാടിലെ ദുരന്തം മാത്രമല്ല ഞാനിവിടെ അയവിറക്കുന്നത്. സൈബർ പോരാളികൾ, സൈബർ തലമടക്കമുള്ള വിഷയങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ എല്ലായിടങ്ങളിലും മനുഷ്യൻ ദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ പത്രത്തിൽ വന്ന റിപ്പോർട്ടനുസരിച്ച് സൈബറിലൂടെ ഇന്റർനെറ്റ് കണക്ഷനുകൾ ഇന്ന് വ്യാപകമായപ്പോൾ അതിലൂടെ നടക്കുന്ന തട്ടിപ്പുകൾ കോടിക്കണക്കിന് രൂപകളാണ് ഓരോ ആളുകളുടെ കയ്യിൽ നിന്നും പോയത്. 1552 കേസുകളാണ് സൈബർ തലത്തിൽ മാത്രം ഈ വർഷം പോലീസ് കേസെടുത്തത്. 150 കോടിയാണ് ആളുകൾക്ക് തട്ടിപ്പിലൂടെ നഷ്ടമായി പോയത്. ഇത് സൈബർ മേഖലയിലുള്ള ഒരു ദുരന്തമാണ്. നമ്മൾ അറിയാതെ പോകുന്ന കോടിക്കണക്കിന് രൂപയുടെ ദുരന്തം. പ്രകൃതി ദുരന്തങ്ങൾ വേറെ. ഇന്ത്യാ തലത്തിലുള്ള പഠനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലെ ദുരന്തങ്ങളെ വായിച്ച് വിലയിരുത്തിയപ്പോൾ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുകൾക്കും മണ്ണിടിച്ചിലിനും ദുരന്തങ്ങൾക്കെല്ലാം പാത്രമാകുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കേരളമാണ്. ഇനിയും സാധ്യതകളേറെ കിടക്കുന്നതും കേരളത്തിനാണ്. കാരണങ്ങളേറെയുണ്ട് അങ്ങനെയാകാൻ. നോക്കൂ നിങ്ങൾ, 2018 ഉരുൾപൊട്ടലുകളുണ്ടായി, പ്രളയമുണ്ടായി. 2018 ചെറുതും വലുതുമായി 683 ഉരുൾപൊട്ടലുകളാണ് നടന്നത്. 516 മണ്ണിടിച്ചിലുകൾ 2018 മാത്രം. ആ കേരളമൊട്ടാകെ അന്ന് വിഷമിച്ച സമയത്ത് 2018 ആകെ 486 മരണമാണ് സംഭവിച്ചത്. 40,000 കോടി നഷ്ടം അന്ന് സംഭവിച്ചു ഈ കൊച്ചു കേരളത്തിൽ. അന്ന് കേരളമൊട്ടാകെയുണ്ടായ പ്രളയത്തിൽ 486 മരണമാണ് സംഭവിച്ചതെങ്കിൽ കഴിഞ്ഞ ആഴ്ച നമ്മുടെ വയനാടിൽ നടന്ന ദുരന്തത്തിന്റെ വ്യാപ്തി അറിയണമെങ്കിൽ ഇന്നലത്തെ റിപ്പോർട്ടുകളനുസരിച്ച് 300-നോടടുത്ത് 300-ൽ പരമായി മരണം, അതിലും അപ്പുറമാണ് ഇനി കാണാൻ. കേരളമൊട്ടാകെ 486 മരണം അന്ന് സംഭവിച്ചെങ്കിൽ ഒരിടത്ത് മാത്രമുണ്ടായ ഉരുൾപൊട്ടലിൽ നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിന്റെ വ്യാപ്തി നമുക്ക് വായിക്കാനാകുന്നുണ്ട്. എന്താണ് ഇതിനെല്ലാം കാരണമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. മനുഷ്യൻ തന്നെ വരുത്തിവെക്കുന്ന ദുരന്തമാണിത് എന്ന് നമ്മൾ അറിയണം. എല്ലാ വിഷയങ്ങളും അങ്ങനെയാണല്ലോ. നോക്കൂ നിങ്ങൾ, 1970 നമ്മുടെ കേരളത്തിൽ 12 ലക്ഷം ഏക്കർ നെൽകൃഷിയിടമുണ്ടായിരുന്നു. 12 ലക്ഷം ഏക്കർ നെൽകൃഷി. ഇന്ന് 2 ലക്ഷം ഏക്കറിൽ താഴെ വന്നിരിക്കുകയാണ്. 9 ലക്ഷം ഏക്കർ നെൽവയലുകൾ നമ്മൾ മണ്ണിട്ട് നികത്തിയിരിക്കുകയാണ്. കേവലം നെൽവയലുകൾ മാത്രമല്ല നഷ്ടമായത്, 9 ലക്ഷം ഏക്കർ ജലശേഖരണ ശേഷിയെ നമ്മൾ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ വനവിസ്തൃതി കഴിഞ്ഞ കാലങ്ങളിൽ 4-ൽ 3 ഇന്ന് അത് 8-ൽ 1 ഭാഗമായി ചുരുങ്ങിയിരിക്കുകയാണ്. നമുക്ക് ലഭ്യമായ കൃഷിയിടം ആകെ 55 ലക്ഷം ഹെക്ടറാണ്. ഇതിൽ 25 ലക്ഷം ഹെക്ടറും മണ്ണൊലിപ്പിന് സാധ്യതയുള്ളതാണ്. ഇങ്ങനെ നമ്മൾ വായിച്ചാൽ ഒരുപാട് നമുക്ക് കാണാനാകും. ഒരു വർഷത്തിൽ 4 കോടി ടൺ മേൽമണ്ണ് മാത്രം ഒലിച്ചു പോകുന്നുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. വയനാടിലേക്ക് നമ്മൾ നോക്കിയാൽ റിസോർട്ടുകളുടെ ആധിക്യം, ലക്കിടി, ചൂണ്ട, മുടിക്കൈ തുടങ്ങിയ ഏരിയകളിൽ മാത്രം 700-ലധികം റിസോർട്ടുകളുണ്ട് എന്നാണ് പറഞ്ഞത്, പഠനങ്ങൾ പറയുന്നത്. ഇത് അല്ലാഹു തആല നിലവിൽ വെച്ചിട്ടുള്ള പ്രകൃതിയെ അത് തുരന്ന് നമ്മൾ വൻ കെട്ടിടങ്ങളും ബിൽഡിങ്ങുകളും ഉണ്ടാക്കാനും മണ്ണൊലിപ്പിനെ തടഞ്ഞു വെക്കുന്ന മരങ്ങളെ നശിപ്പിക്കാനും മനുഷ്യന്റെ ക്രൂരത നിറഞ്ഞ കൈകളെ വനത്തിനകത്തേക്ക് കടത്തിവിട്ടപ്പോഴുമാണ് ഇത്തരം ദുരന്തങ്ങൾ നമ്മിലേക്ക് വന്നെത്തുന്നത്. ഇവിടെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുമ്പോൾ ഏറ്റുവാങ്ങുക എന്നല്ലാതെ മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം വേറെ മാർഗങ്ങളില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചത്, വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മാത്രമേ ഇതിനെ വിലയിരുത്താനാകൂ. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത് അല്ലാഹു തആല നേരത്തെ രേഖപ്പെടുത്തി വെച്ചതനുസരിച്ചാണ്. അതാണൊരു മുഅ്മിനായ മനുഷ്യന്റെ ചിന്തയിൽ വരേണ്ടത്. ഈ ഉറച്ച ബോധ്യവും നിലപാടുമായി മുന്നോട്ട് പോകുന്നവരാണ്, അവരെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസുണ്ട്, അത് നമ്മുടെ ഈമാനിനെ വർദ്ധിപ്പിക്കാനുള്ള ഹദീസാണ്.
എന്താണ് ആ ഹദീസ്? ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അൽ മുഅ്മിനു അൽ ഖവി അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഖവിയായ മുഅ്മിന് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മുഅ്മിനാണ്. സാധാരണ മുഅ്മിനീങ്ങളിൽ നിന്ന് ഖവിയായ മുഅ്മിനിനെ വേർതിരിച്ച് പറയുന്നുണ്ട്. ആരാണ് ഈ ഖവിയായ മുഅ്മിൻ? ഖവി എന്നുള്ളത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്ന് ശറഹ് മുസ്ലിമിൽ പറയുന്നു, നല്ല മനക്കരുത്തുള്ള മുഅ്മിനാണ്. വൽ മുറാദു ബിൽ ഖുവ്വതി ഹുനാ അസീമത്തുൻ നഫ്സി, മനക്കരുത്തുള്ളവനാണ് ഖവിയായവൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ മുഅ്മിനായ ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ തീരുമാനങ്ങളിൽ ഉറപ്പുള്ളവനും നിലപാടുള്ളവനുമായിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്നിട്ടതിന്റെ തുടർഭാഗത്ത് തങ്ങൾ പറഞ്ഞു, ഇഹ്രിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാഹ്. മോനെ, നീ അത്യാഗ്രഹമുള്ളവനായി മാറണം. അലാ മാ യൻഫഉക, നിനക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ളതിലേക്ക് നീ അത്യാഗ്രഹം കാണിക്കുന്നവനാകണം, നീ അണിഞ്ഞൊരുങ്ങി ഇറങ്ങുന്നവനാകണം. മാത്രമല്ല വസ്തഇൻ ബില്ലാ, അള്ളാഹുവിലേക്ക് നീ എല്ലാം സമർപ്പിച്ച് സഹായം പറഞ്ഞ് അള്ളാഹുവിലേക്ക് തിരിഞ്ഞുകൊണ്ടിറങ്ങുന്നവനാകണേ. വഇൻ അസാബക ശൈഉൻ ഫലാ തഖുൽ ലൗ അന്നി ഫഅൽതു കാന കദാ വകദാ. മാത്രമല്ല, നിനക്കൊരു മുസീബത്ത് വന്നു കഴിഞ്ഞാൽ ലൗ അന്നി ഫഅൽതു കാന കദാ വകദാ എന്ന് നീ പറയാൻ പാടില്ല. ഞാൻ അവിടെ നിന്നില്ലായിരുന്നെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടേനെ, അപകടത്തിൽ പെടുമായിരുന്നില്ല, അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു എന്ന രീതിയിലുള്ള സംസാരം ഉറച്ച ഈമാനുള്ള ഒരുത്തനിൽ നിന്ന് വരില്ല. മറിച്ച് അവനെന്താണ് പറയേണ്ടത്? ലാകിൻ ഖുൽ ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅല ഫഇന്ന ലൗ തഫ്തഹു അമല ശൈത്വാൻ. ഇതെന്റെ റബ്ബെനിക്ക് വിധിച്ചതാണ്, എന്റെ റബ്ബെനിക്ക് വിധിച്ചതേ വരൂ എന്ന കൃത്യമായ ബോധ്യമുള്ള ഒരു മുഅ്മിനായ മനുഷ്യൻ അങ്ങനെ മാത്രമേ പറയാവൂ. അതുകൊണ്ട് മുഅ്മിനായ ഒരു മനുഷ്യന്റെ മുമ്പിലേക്ക് ദുരിതങ്ങൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ ഒന്നാമതായി നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ചിന്ത അള്ളാഹുവിൽ നിന്നാണ് എല്ലാം വരുന്നത് എന്നാണ്. കണ്ടില്ലേ, ഒരു മുഅ്മിനായ മനുഷ്യനൊരിക്കലും നിരാശ വരാൻ പാടില്ല.
അള്ളാഹുവിലെല്ലാം തവക്കുലാക്കാനുള്ള ഒരു മനക്കരുത്ത് വേണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ജീവിതത്തിലെ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാം, രോഗങ്ങൾ വന്നേക്കാം, കുടുംബങ്ങൾ തകർന്നു പോയേക്കാം, പ്രശ്നങ്ങളും പ്രതിസന്ധികളും അണപൊട്ടി ഒഴുകിയേക്കാം, ഒരുപാട് മേഖലകളിൽ നമുക്ക് പ്രയാസങ്ങൾ വന്നു ചേർന്നേക്കാം. എവിടെയും നിരാശപ്പെട്ടു പോകരുതേ. പഠിച്ചവനെ, ഞാൻ നിൽക്കുന്ന മലയുടെ ഓരം ഇനി ഇടിഞ്ഞു വീഴുമോ? ഞാൻ ജീവിക്കുന്ന പുഴയുടെ ഓരം നിറഞ്ഞു കവിയുമോ എന്ന ഭീതിയിലാണ് ഇന്നാളുകൾ. അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട് നമ്മോട് സൂക്ഷ്മത പുലർത്താൻ. രണ്ടാമതായി പറഞ്ഞതെന്താണ്? എല്ലാ സമയത്തും നമ്മൾ ദുആഇനെ കൈവിടരുതേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ലാ തഅജിസു ഫി ദുആ ഫഇന്നഹു ലൻ യഹ്ലിക മഅ ദുആഇ അഹദുൻ. ഒരാളും തന്നെ ദുആ കൊണ്ട് ദുആ ചെയ്തിട്ട് ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾ ദുആ ചെയ്തിട്ട് ആ ദുആ സ്വീകരിച്ചിട്ട് ഒരാളും തന്നെ വിപത്തുകളിൽ പെട്ടുപോകുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദുആ വലിയ പ്രാധാന്യമുള്ളതാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിങ്ങൾ ദുആ ചെയ്യണം, നിരന്തരം ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടി. പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട ആളുകളുടെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. യാത്രക്കിടയിൽ നല്ല മഴ പെയ്തപ്പോൾ ഒരു ഗുഹയുടെ അകത്തേക്ക് അവർ ആശ്വാസം പകർന്ന് കയറി നിന്നു. മഴ വല്ലാതെ വർദ്ധിച്ചു. വർദ്ധിച്ചപ്പോൾ ആ ഗുഹയുടെ മുഖത്തേക്ക് മുകളിൽ നിന്ന്, മലയുടെ മുകളിൽ നിന്ന് അണപൊട്ടി ഒഴുകിയ വെള്ളവും മണ്ണും ഒലിച്ചു വന്ന് പാറക്കല്ലവരുടെ ഗുഹയുടെ മുൻഭാഗത്ത് വന്ന് അടഞ്ഞു നിന്നു. ഇന്നുള്ള രക്ഷാപ്രവർത്തനങ്ങളില്ല. ഇന്ന് അറിയിക്കുന്നത് പോലെ വിവരങ്ങൾ കൈമാറാനുള്ള മീഡിയകളില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കാൻ, പ്രകൃതി ദുരന്തത്തിൽ അവർ പെട്ടുപോയി, എന്നിട്ടോ അവര് രക്ഷപ്പെട്ടു. എങ്ങനെയാണ് അവർ രക്ഷപ്പെട്ടത്? അവര് ചെയ്ത സൽക്കർമ്മങ്ങളെ മുൻനിർത്തിയിട്ട് അള്ളാഹുവിനോട് അവർ ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് തോന്നും ഞാൻ ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമോന്ന്. ഒരിക്കലും അങ്ങനെ നിരാശപ്പെടാൻ പാടില്ല എന്നാണ് ഖുർആൻ നമ്മോട് പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ ദുആകളിൽ എപ്പോഴും ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ദുആ ഉണ്ടാകണം.
രണ്ടാമതായി ചെയ്യേണ്ട കാര്യം ദുആ. ഒന്നൊരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ മനസ്സിൽ അള്ളാഹുവിൽ നിന്നാണ് എല്ലാ ഖൈറും ഷർറും വരുന്നത് എന്നുള്ള ഒരു ബോധം വേണം. അപ്പോൾ നിങ്ങൾ നോക്കൂ, അള്ളാഹു തആല ഇങ്ങനെ അപകടങ്ങളിൽ ഒരാൾ പെട്ടുകഴിഞ്ഞാൽ, ഒരാൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുകയാണ്, അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ ദുരന്തത്തിൽപ്പെട്ട് ഒരാൾ മരണപ്പെടുകയാണ്, അവർക്ക് അള്ളാഹു തആല നൽകുന്ന പ്രതിഫലം എന്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മുത്തഫഖുൻ അലൈഹി ആയ ഹദീസിൽ കാണാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അശ്ശുഹദാഉ ഖംസത്തുൻ, ശുഹദാക്കളുടെ പ്രതിഫലം ലഭിക്കുന്നവർ 5 വിധം ആളുകളാണ്. ഒന്നാമത്തെ വിഭാഗമാരാണ്? അൽ മത്ഊൻ. അൽ മത്ഊനു, പകർച്ചവ്യാധികൾ പിടിപെട്ട് മരണപ്പെട്ടു പോയ ആളുകൾ, അവർക്ക് ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നാടുകളിൽ പകർച്ചവ്യാധികൾ വന്ന സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൊറോണ വൈറസ് പകർന്നിട്ട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. നിപ്പാ വൈറസ് വന്നിട്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്. മാരകമായ അസുഖങ്ങൾ പടർന്ന് പിടിച്ച് മരണപ്പെട്ടു പോകുന്ന ആളുകൾക്ക് സ്വർഗമുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി, അവർക്ക് ഷഹീദിന്റെ പ്രതിഫലമാണ്. രണ്ടാമത്തെ വിഭാഗമാരാണ്? വൽ മബ്തൂനു, വയറിന്റെ അകത്ത് വല്ല അസുഖങ്ങളും വന്ന് ക്യാൻസർ ബാധിച്ചവൻ, കിഡ്നി ഫെയിലായി പോയവൻ, പ്രയാസങ്ങൾ അനുഭവിച്ച് മരണപ്പെട്ടു പോയവൻ, അവനും ഷഹീദിന്റെ പ്രതിഫലമുണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് വിഭാഗം ആളുകളെ തങ്ങൾ പറഞ്ഞു. മൂന്നാമത്തെ വിഭാഗം വൽ ഗരീഖു, മുങ്ങി മരിക്കുന്നവൻ, വെള്ളത്തിലകപ്പെട്ട് മുങ്ങി മരിക്കുന്ന ആളുകൾ, അവർക്കും ഷഹീദിന്റെ പ്രതിഫലമുണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാലാമത് പറയുന്നു. വസ്വാഹിബുൽ ഹദ്മി, ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് ആ അപകടങ്ങളിൽ പെട്ടുപോയവൻ, ഉരുൾപൊട്ടലുകളിലും ബിൽഡിങ്ങുകൾ തകർന്നു വീണപ്പോൾ അതിനടിയിൽപ്പെട്ടും ഇങ്ങനെ ഹലാക്കുകളുണ്ടായി പ്രയാസങ്ങൾ സഹിച്ച് മരണപ്പെട്ടു പോയവൻ, അവനക്കും ഷഹീദിന്റെ പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാല് വിഭാഗം ആളുകൾ. അഞ്ചാമത്തെ വിഭാഗം വശഹീദു ഫീ സബീലില്ലാഹ്, യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പോകുന്ന ആളുകൾ. ഇവിടെ അഞ്ച് വിഭാഗം ആളുകളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഹുക്ം അനുസരിച്ച് ഷഹീദിന്റെ ഹുക്മ വേറെയാണ്. ഷഹീദിന്റെ ഹുക്മ മരണപ്പെട്ടാൽ ഉടനെ അവരെ മറവാടലാണ്. മയ്യിത്ത് കഫൻ ചെയ്യലില്ല, കുളിപ്പിക്കലില്ല, ഈ വക പരിപാടികളൊന്നും യഥാർത്ഥ ഷഹീദിനില്ല. ആ ഹുക്കും ഇവർക്ക് വരില്ല. ഇവർ ഉഖറവിയായ ശുഹദാക്കളാണ്. പ്രതിഫലത്തിൽ ഷഹീദിന്റെ പ്രതിഫലമുണ്ട്. ഒരാൾ വെള്ളത്തിൽ മുങ്ങി മരിച്ചാൽ അല്ലെങ്കിൽ ദുരന്തത്തിൽപ്പെട്ട് മരിച്ചാൽ അദ്ദേഹത്തെ നമ്മുടെ അടുക്കൽ കിട്ടിക്കഴിഞ്ഞാൽ അവ വേണ്ട സംസ്കരണങ്ങളെല്ലാം നടത്തണം. ആ നിലയ്ക്ക് ഇവരെ ഷഹീദ് എന്ന നിലയിൽ പരിഗണനയില്ല, ഹുക്ം എന്ന നിലക്ക് പറ്റില്ല. മറിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ ഉഖറവിയായ ശുഹദാക്കളാണിവർ. നമ്മുടെ വയറ്റിനകത്ത് ക്യാൻസർ വന്ന് പ്രയാസപ്പെട്ട് വലിയ അസുഖങ്ങൾ, മാരകമായ അസുഖങ്ങൾ പിടിപെട്ട് മരണപ്പെട്ടു പോകുന്ന ആളുകളുണ്ട്. പകർച്ചവ്യാധികളെ പിടിപെട്ട് മരണപ്പെട്ടു പോകുന്നവരുണ്ട്. അതുപോലെ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന ആളുകൾ, ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ മരണപ്പെട്ടു പോയ ആളുകൾ, ഇവർക്കെല്ലാം ഷഹീദിന്റെ ഉഖറവിയായ പ്രതിഫലമുണ്ട് എന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അല്ലാഹു തആല അങ്ങനെ മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ, വയനാട്ടിൽ കിട്ടിയതും കിട്ടാത്തതുമായ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ഒരുപാട് മരണപ്പെട്ടു പോയി. അല്ലാഹുവേ, അവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്, ഉഖറവിയായ ഷഹീദിന്റെ പ്രതിഫലം നൽകണേ.